നമസ്കാരം. പത്താം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ജഗന്നാഥ ക്ഷേത്രത്തിലെ രഥയാത്ര രാജ്യത്ത് നടക്കുന്ന ചരിത്രപരമായതും മതപരമായതുമായ ഏറ്റവും പ്രാധാന്യമുള്ള ആഘോഷങ്ങളിലൊന്നാണ്. ഇന്ത്യയിലെ കിഴക്കൻ സംസ്ഥാനമായ ഒഡീഷയിലെ പുരി ജില്ലയിലാണ് ജഗന്നാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മഹാവിഷ്ണുവിന്റെ രൂപമായ ശ്രീകൃഷ്ണനാണ് ഈ ക്ഷേത്രം സമർപ്പിച്ചിരിക്കുന്നത്. എല്ലാ വർഷവും ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ ജന്മസ്ഥലമായ മധുര സന്ദർശിക്കാൻ ഏതാനും ദിവസത്തേക്ക് പോകുന്നു എന്ന വിശ്വാസത്തെ തുടർന്നാണ് എല്ലാ വർഷവും രഥയാത്ര സംഘടിപ്പിക്കുന്നത്. ഈ ആഡംബര ഘോഷയാത്രയുടെ ലക്ഷ്യസ്ഥാനം ജഗന്നാഥ ക്ഷേത്രത്തിൽ നിന്നും മൂന്ന് കിലോമീറ്റർ ദൂരെയുള്ള ഗുണ്ടിച്ച ക്ഷേത്രമാണ്. ഒറീസയിലും രാജ്യത്തുടനീളവും ഏറെ കാത്തിരിക്കുന്നതും ആഘോഷിക്കപ്പെടുന്നതുമായ ഉത്സവങ്ങളിലൊന്നാണ് ഈ രഥയാത്ര. ഗുണ്ടിച്ച യാത്ര, ദശാവതാരം, രഥോത്സവം, നവീന യാത്ര എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈ രഥയാത്ര എല്ലാ വർഷവും ജൂൺ, ജൂലൈ മാസങ്ങളിൽ ആഘോഷിക്കപ്പെടുന്നു. ഈ രഥയാത്രയിൽ പ്രതിവർഷം നാല് മുതൽ അഞ്ച് ലക്ഷം വരെ തീർത്ഥാടകരാണ് പങ്കെടുക്കുന്നത്. ജഗന്നാഥ ക്ഷേത്ര പരിസരത്തു നിന്നും ക്ഷേത്ര നിർമ്മാണങ്ങളോട് സാമ്യമുള്ള അലങ്കരിച്ച മൂന്ന് രഥങ്ങൾ വലിച്ചുകൊണ്ടാണ് രഥയാത്ര ആരംഭിക്കുന്നത്. ലോകമെമ്പാടുമുള്ള ഭക്തർ പുരിയിൽ ഒത്തുകൂടുന്നത് ഭഗവാന്റെ രഥം വലിക്കുന്നതിനുള്ള ആത്മാർത്ഥമായ ആഗ്രഹത്തോടു കൂടിയാണ്. ഇതൊരു പുണ്യകർമ്മമായി ഭക്തർ കണക്കാക്കുന്നു. അലങ്കരിച്ച ഈ മൂന്ന് രഥങ്ങളിലാണ് ജഗന്നാഥ ക്ഷേത്രത്തിലെ ദേവതകളായ ശ്രീകൃഷ്ണൻ, ബലഭദ്രൻ, സുഭദ്ര എന്നിവരെ ഗുണ്ടിച്ച ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്നത്. രഥയാത്രയിൽ ആദ്യം ബലഭദ്രന്റെ രഥവും പിന്നീട് സുഭദ്രയുടെ രഥവും അവസാനമാണ് ജഗന്നാഥന്റെ രഥം കൊണ്ടുപോകുന്നത്. സിംഹദ്വാര അഥവാ സിംഹത്തിന്റെ കവാടം എന്നറിയപ്പെടുന്ന ക്ഷേത്രത്തിന്റെ കിഴക്കേ കവാടത്തിനടുത്തുള്ള വിശാലമായ പാതയിൽ രഥങ്ങൾ ക്രമീകരിച്ചു നിർത്തുന്നു. ഓരോ രഥത്തിനു ചുറ്റും ഒൻപത് പാർശ്വദേവതകളുണ്ട്. രഥത്തിന്റെ വശങ്ങളിൽ വ്യത്യസ്ത ദേവതകളെ പ്രതിനിധീകരിക്കുന്ന തടിയിൽ വരച്ച ചിത്രങ്ങളും ഓരോ രഥത്തിനും ഒരു സാരഥിയും നാല് കുതിരകളുമുണ്ട്. ഓരോ രഥത്തിനും വ്യത്യസ്ത പേരുകളാണുള്ളത്. ജഗന്നാഥന്റെ രഥം നന്ദിഘോഷ എന്ന പേരിൽ അറിയപ്പെടുന്നു. ബലഭദ്രന്റെ രഥം തലധ്വജ എന്ന പേരിലും സുഭദ്രയുടെ രഥം ദർപ്പദലൻ എന്ന പേരിലുമാണ് അറിയപ്പെടുന്നത്.
രഥങ്ങളുടെ മേലാപ്പുകളുടെ നിറത്തിലും വ്യത്യാസമുണ്ട്. ജഗന്നാഥന്റെ രഥത്തിന്റെ നിറം ചുവപ്പും മഞ്ഞയുമാണ്. ബലഭദ്രന്റെ രഥം ചുവപ്പും പച്ചയും നിറത്തിലും സുഭദ്രയുടെ രഥം ചുവപ്പും കറുപ്പും നിറത്തിലുമാണുള്ളത്. ഓരോ രഥത്തിന്റെയും ചക്രങ്ങളുടെ എണ്ണത്തിലും വ്യത്യാസമുണ്ട്. ജഗന്നാഥന്റെ രഥത്തിന് പതിനാറ് ചക്രങ്ങളും ബലഭദ്രന്റെ രഥത്തിന് പതിനാല് ചക്രങ്ങളും സുഭദ്രയുടെ രഥത്തിന് പന്ത്രണ്ട് ചക്രങ്ങളുമാണുള്ളത്. രഥങ്ങളുടെ മറ്റൊരു വ്യത്യാസം ഉയരത്തിലാണ്. ജഗന്നാഥന്റെ രഥത്തിന്റെ ഉയരം നാൽപ്പത്തി അഞ്ച് അടിയും ബലഭദ്രന്റെ രഥത്തിന്റെ ഉയരം നാൽപ്പത്തിനാല് അടിയും സുഭദ്രയുടെ രഥത്തിന്റെ ഉയരം നാൽപ്പത്തിമൂന്ന് അടിയുമാണ്. ഓരോ രഥത്തിന്റെ മുൻപിലും മരത്തിൽ നിർമ്മിച്ച നാല് കുതിരകളുണ്ട്. വെള്ള നിറത്തിലുള്ള കുതിരകളാണ് ജഗന്നാഥന്റെ രഥത്തിന്റേത്. കുതിരകളുടെ പേര് യഥാക്രമം ശംഖ, ബലാഹക, ശ്വേത, ഹരിദ്വാര എന്നിങ്ങനെയാണ്. ബലഭദ്രന്റെ രഥത്തിന്റെ കുതിരയുടെ നിറം കറുപ്പ് നിറമാണ്. ഇവയുടെ പേര് ടിബ്ര, ഘോറ, ദീർഘശർമ്മ, സ്വർണനവ എന്നിങ്ങനെയാണ്. റോച്ചിക, മോചിക, ജിത, അപരാജിത എന്നീ പേരുകളിലുള്ള ചുവപ്പ് നിറത്തിലുള്ള കുതിരകളാണ് സുഭദ്രയുടെ രഥത്തിന്റേത്. രഥം വലിക്കാൻ ഉപയോഗിക്കുന്ന കയറിനും പേരുകളുണ്ട്. ശംഖചൂഡനാഗിനി എന്നതാണ് ജഗന്നാഥന്റെ രഥം വലിക്കാൻ ഉപയോഗിക്കുന്ന കയറിന്റെ പേര്. വസുകി നാഗ, സ്വർണചൂഡനാഗിനി എന്നിവയാണ് ബലഭദ്രന്റെയും സുഭദ്രയുടെയും രഥത്തിന്റെ കയറിന്റെ പേരുകൾ. രഥങ്ങളുടെ മാതൃക, ഘടന, രൂപകൽപ്പന, അളവുകൾ എന്നിവ മാറ്റമില്ലാതെ തുടരുന്നു. രഥങ്ങളുടെ മുകൾ ഭാഗം ഒരു ഹിന്ദു ക്ഷേത്രത്തിന്റെ ഘടനയോട് സാമ്യമുള്ളതാണ്. ഏകദേശം ആയിരത്തി ഇരുന്നൂറ് മീറ്റർ തുണികൊണ്ടാണ് രഥങ്ങൾക്കുള്ള മേലാപ്പ് നിർമ്മിക്കുന്നത്. ഈ രഥയാത്ര ഗുണ്ടിച്ച ക്ഷേത്രത്തിലെത്തിക്കഴിഞ്ഞാൽ ദേവതകൾ ഒൻപത് ദിവസത്തേക്ക് അവിടെ താമസിക്കുന്നു. അതായത് ഗുണ്ടിച്ച ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയെ കൂടാതെ ജഗന്നാഥൻ, ബലഭദ്രൻ, സുഭദ്ര എന്നിവരെ ഒൻപത് ദിവസത്തേക്ക് അവിടെ പ്രതിഷ്ഠിക്കുന്നു. ഒൻപത് ദിവസത്തിനു ശേഷം ദേവതകളെ തിരിച്ച് ജഗന്നാഥ ക്ഷേത്രത്തിലെത്തിക്കുന്നു. ബഹുദയാത്ര എന്നാണ് മടക്കയാത്രയുടെ പേര്. ഉത്സവം പൂർത്തിയാകുന്നതോടെ രഥങ്ങൾ അഴിച്ചുമാറ്റി പ്രധാന ഭാഗങ്ങൾ ലേലം ചെയ്യും. ബാക്കിയുള്ള തടി ക്ഷേത്ര അടുക്കളയിൽ വിറകിനായി ഉപയോഗിക്കുന്നു. ഇന്ത്യയിൽ എല്ലാ വർഷവും ആഘോഷിക്കപ്പെടുന്ന ഏറ്റവും പഴക്കമുള്ള ഉത്സവങ്ങളിലൊന്നാണ് പുരി രഥയാത്ര. മതപരമായ കാര്യത്തിനു പുറമെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇവിടെ ഒത്തുകൂടുന്ന ആളുകൾക്കിടയിൽ നിലനിൽക്കുന്ന സാഹോദര്യത്തെ ഈ പുരി രഥയാത്ര സൂചിപ്പിക്കുന്നു.